Hi, welcome to trick channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ എങ്ങനെ ശരിയായ രീതിയിൽ professional mode സെറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. അതിനായി നമ്മുടെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനായി നമ്മുടെ ഈ വലതുവശത്തുള്ള ഈ മൂന്ന് കുത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ പല സെറ്റിങ്സുകളും കാണിക്കും. ഇവിടെ കുറച്ച് താഴത്ത് ടേൺ professional mode off എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനിതിന് മുന്നേ തന്നെ professional mode ഓൺ ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിൽ professional mode on ആക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ professional mode on എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെ മറ്റുള്ളവർക്ക് പ്രൊഫൈലിൽ എങ്ങനെ കാണിക്കുമെന്ന് നോക്കാം. അതിനായി ഇവിടെ കുറച്ച് മുകളിൽ വ്യൂ ആസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഫോളോ കാണിക്കും. ചില ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ ഇവിടെ ഫോളോ ഇപ്പുറത്ത് ആഡ് ഫ്രണ്ട്സും ഇതുപോലെ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ആഡ് ഫ്രണ്ട്സ് ഒഴിവാക്കാൻ വേണ്ടി ശരിയായ സെറ്റിങ്സിൽ നമുക്ക് ചെയ്യാം. അതിനായി പുറകിലോട്ട് പോയിട്ട് ഈ എബോവ് ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെ how people can find and contact you എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ who can send you friend request എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ എവ്രിവൺ ഒഴിവാക്കിയിട്ട് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്ന് സെറ്റ് ചെയ്ത് ഇവിടെ താഴത്ത് സേവ് ചെയ്യുക. അതുപോലെ അതിന് രണ്ടാമത്തെ ഓപ്ഷനിൽ who can see your friend list എന്നുള്ളതിൽ ഞാനിവിടെ ഓൺലി മീ ആണ് ആക്കി കൊടുത്തത്. ഏറ്റവും നല്ലത് ഓൺലി മീ ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൂടെ താഴത്ത് സേവ് ചെയ്യുക. അതുപോലെ അതിൻ്റെ കുറച്ച് താഴത്ത് അടുത്ത ഓപ്ഷനിൽ people with your email address എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ മുകളിലത്തെ പോസിബിൾ കണക്ഷൻസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. നമ്മുടെ ഇമെയിൽ വെച്ച് ആർക്കൊക്കെ നമ്മളെ ഫോളോ ചെയ്യാം, നമ്മളെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ആരിലേക്കൊക്കെ എത്താമെന്നുള്ള ഒരു ഓപ്ഷനാണ്. അതിൽ മുകളിലത്തെ ഓപ്ഷൻ ഒന്ന് കൊടുത്ത് സേവ് ചെയ്യുക. സേവ് ചെയ്യാൻ മറക്കരുത്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മുടെ ഫോൺ നമ്പറിൽ പോസിബിൾ കണക്ഷൻ എന്നുള്ള മുകളിലത്തെ ഓപ്ഷൻ കൊടുത്ത് സേവ് ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ വെച്ച് ആരിലേക്കൊക്കെ നമ്മുടെ പ്രൊഫൈൽ എത്താം, അങ്ങനെ ഫോളോ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. അതിനുശേഷം ഈ താഴത്തുള്ള do you want search inside outside Facebook to link to your profile എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയിടുക.
അതിനുശേഷം പുറകിലോട്ട് പോയിട്ട് അതിനുശേഷം ഈ താഴത്ത് കുറച്ചുകൂടെ താഴത്തേക്ക് വന്നാൽ ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടൻറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എല്ലാ ഓപ്ഷനുകളും പബ്ലിക്കാക്കി കൊടുക്കുക, പബ്ലിക്കാക്കി സേവ് ചെയ്യുക. ഇവിടെ ഈ 6 ഓപ്ഷനും അതുപോലെ പബ്ലിക്കാക്കി സേവ് ചെയ്യുക. അതിനുശേഷം show most relevant moments first എന്നുള്ള ഈ ഓപ്ഷനും ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയുള്ള ഓ ഫേസ്ബുക്ക് റിവ്യൂസ് എന്നുള്ള ഈ ഓപ്ഷനും ഓണാക്കിയിടുക. ഇവിടെ പ്രൊഫഷണൽ മോഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രൊഫൈൽ റെക്കമെൻഡേഷൻ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സെറ്റിങ്സ് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൽ ഇതുപോലെ ഈ ഗ്രീൻ കളറിലാവും വരിക എക്സ്പ്ലോറർ. ഇതേപോലെ നിങ്ങൾക്കും വരണം, എന്നാലേ സെറ്റിങ്സ് ശരിയായ രീതിയിലായിട്ടുള്ളൂ എന്നാണ് അർത്ഥം. അതിനുശേഷം പുറകിലോട്ട് പോവുക. അടുത്തതായി നമ്മുടെ പ്രൊഫൈൽ ആൻഡ് ടാഗ് എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഓപ്ഷനിൽ who can post on your profile എന്നുള്ളതിൽ ഓൺലി മീ ആണ് ഏറ്റവും നല്ലത്. മറ്റുള്ളവർ ടാഗ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ ഫേസ്ബുക്കിൽ റിസ്ട്രിക്ഷൻ വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെ ഓൺലി മീ ആയി സേവ് ചെയ്യുക. അതുപോലെ രണ്ടാമത്തതും ഓൺലി മീ ആയി സേവ് ചെയ്യുക. Who can see what other post on your profile എന്നുള്ള ഈ ഒരു ഓപ്ഷനും ഓൺലി മീ ആക്കി സേവ് ചെയ്യുക. ഇത് രണ്ടും നമ്മൾ മറ്റുള്ളവർ നമ്മൾ ഫേസ്ബുക്കിലേക്ക് ടാഗ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഫേസ്ബുക്കിലേക്ക് വരും, നമ്മൾ പ്രൊഫൈലിലാവും വരിക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഓൺലി മീ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം allow other share your post their story, ഈ ഒരു ഓപ്ഷനിൽ നമ്മുടെ പോസ്റ്റുകളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള അനുമതിയാണ്. അതൊന്ന് ഓണാക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ടാഗിങ് ആൻഡ് മെൻഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതും ഓൺലി മീ ആക്കി കൊടുത്ത് സേവ് ചെയ്യുക. അതിന് താഴത്തുള്ള ഈ ഒരു ഓപ്ഷനും ഓൺലി മീ ആക്കി സേവ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴത്ത് let and tag ചെയ്യുന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഓണാക്കി ഇടുക. ഇവിടെ review tag the people add to your post before the tags appear on Facebook എന്നുള്ള ഈ ഒരു ഓപ്ഷനും ഓൺ ചെയ്തിടുക. അതുപോലെ ഇതിന് താഴെ review post that your tagged in before the post appears on your profile എന്നുള്ള ഈ ഒരു ഓപ്ഷനും ഓൺ ചെയ്തിടുക. ഇതുപോലെയാണ് നിങ്ങളുടെ ഫോണിലും professional mode ശരിയായ രീതിയിൽ സെറ്റിങ്സ് ചെയ്യുന്ന രീതി.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.